Hi friends, welcome back to our channel AnnmaryRosemary.
ഞങ്ങളുടെ Cordelia ക്രൂസിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ ഫസ്റ്റ് പാർട്ട് കാണാത്തവരുണ്ടെങ്കിൽ ദേ ഇവിടെ അല്ല ഇവിടെ അല്ല എവിടെയെങ്കിലും അതിന്റെ ലിങ്ക് കാണാൻ പറ്റും. അത് ഞെക്കിയിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഫസ്റ്റ് എപ്പിസോഡ് കാണാൻ പറ്റും.
അപ്പൊ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ലക്ഷദ്വീപിനോട് വിട പറഞ്ഞ് പോരുന്നതായിരുന്നു. ഇതാണ് ഞങ്ങൾ താമസിക്കണ ഫോർത്ത് ഡെക്കിലുള്ള സ്റ്റാർലൈറ്റ് ഡൈനിങ് റൂം. അങ്ങനെ അടുത്ത ദിവസം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. സീ കണ്ടോണ്ട് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. അപ്പാപ്പനും അമ്മാമ്മയും നേരത്തെ വന്നതുകൊണ്ട് അവര് കുറച്ച് അപ്പുറത്താണ് ഇരിക്കുന്നത്.